ഇത് ഒരല്പം ഓവറല്ലേ? ഞാൻ ഞാൻ ചോദിക്കുന്നതല്ല, സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ചോദിക്കുന്നതാണ്. ആദ്യം കയ്യടി ആയിരുന്നെങ്കിലും പിന്നീട് രണ്ടാമതൊന്ന് വീഡിയോയ്ക്ക് ഭയങ്കര നെഗറ്റീവാണ്. ഈ തള്ളയ്ക്ക് ഇതൊന്നും വയ്യേ, പെൻഷൻ വാങ്ങിച്ചു കൂടി, അങ്ങനെ ഒരുപാട് കമൻസ് അങ്ങനെ പോകും. ഒന്ന് വൈറലായതിനു ശേഷം വലിയ ആളാവാൻ നോക്കുക. സത്യത്തിൽ എന്താണ് അവിടെ ഇതിൽ ഈ രണ്ട് പക്ഷമായിട്ട് തിരിയാൻ കാരണം? ആദ്യത്തേൽ നല്ല വീഡിയോ ഫുട്പാത്തിലൂടെ കയറി വന്നപ്പോൾ ആ പ്രഭാവതി അമ്മ എന്ന് പറയുന്ന സ്ത്രീ തടയുകയും അത് പിന്നീട് ആരോ വീഡിയോ എടുത്തിട്ട് വൈറലായതിനു ശേഷം ഒരുപാട് അഭിനന്ദനങ്ങൾ വരികയും അത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ വരെ അഭിനന്ദിച്ചു. പിന്നെ പോലീസുകാരൊക്കെ വന്ന് പൊന്നാടയൊക്കെ ഇട്ടതാണ്. അതിന് ശേഷം അത് ഭയങ്കര ചർച്ചയായി, ഒരുപാട് ആൾക്കാർ അനുകൂലിച്ചെത്തി. പിന്നെ രണ്ടാമത് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ചിലർ വന്നു ഓവറാണല്ലേ, രീതിയല്ലേ, ഇവർ വൈറലാവാൻ വേണ്ടിയല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു വൈറൽ സത്യം പറഞ്ഞാൽ ആദ്യം ചെയ്തത് ശരിയായാണ്. പക്ഷേ എന്ന് വെച്ച് എപ്പോഴും ഇങ്ങനെ ഒരുപാട് രീതിയിലൊക്കെ എടുത്ത് കാണിച്ച്, ഒന്നാമത് തന്നെ ഇത് ഈ പ്രഭാവതി അമ്മയുടെ തെറ്റല്ല, ഏ ഒന്നാമത് അവരുടെ തെറ്റേ അല്ല, ആദ്യം മനസ്സിലാക്കുക. ആ അവർ ചെയ്യുന്നതല്ല തെറ്റ്, ഈ ഓൺലൈൻ മീഡിയക്കാർ തന്നെയാണ് ഇതിലെല്ലാം തെറ്റെന്ന് ഞാൻ പറയും. അത് മറ്റ് രീതിയിലാണ്. ഇപ്പോൾ ഒരാൾ വൈറലായി കഴിഞ്ഞാൽ അയാളെ എങ്ങനെ എടുത്തിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് വൈറലായി. ഏ ആ വൈറലായ സമയത്ത് ഇവരെ കൊണ്ട് തന്നെ കണ്ടൻറ്റുകളൊക്കെ ചെയ്യിപ്പിച്ച് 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 അവർ ചാനലിൽ ഗ്രോത്ത് ഉണ്ടാക്കാനാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ വന്ന് കയറി പറയുന്നത്. ആദ്യത്തെ രീതിയിൽ അവർ നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വണ്ടി ആ ഫുട്പാത്തിൽ ഓടിക്കാൻ പറ്റില്ല, അത് തെറ്റാണ്, ശരിയാണ്. ഫുട്പാത്തിൽ ഒരു വണ്ടിയും കയറാൻ പറ്റില്ല, നമുക്ക് സാധാരണക്കാർക്ക് നടക്കാനുള്ള വഴിയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നടക്കാനുള്ള സീബ്ര ലൈൻ, ഇരുചക്ര വാഹനങ്ങൾക്ക് സീബ്ര ലൈനിലൂടെ നമുക്ക് റോഡ് മുറിച്ച് കടക്കാം, അല്ലാതെ റോഡിനിടയ്ക്കൂടെ വരാൻ പറ്റില്ല.
പോകത്തില്ല. അത് തന്നെയാണ് ഇവിടുത്തെ സത്യം പറഞ്ഞാൽ നിയമത്തെ അവർ ഇങ്ങനെ ഇത് നിയമം ലംഘിച്ചപ്പോൾ ചോദ്യം ചെയ്തു, അത് ഭയങ്കര വൈറലാവുകയും ചെയ്തു. എന്നിട്ട് ഇവർ മാത്രം ഈ എന്തിനിട്ട് അലക്കുന്നതെന്നുള്ളത്, അത് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇവർ പണ്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വൈറലായതിന് ശേഷമല്ല, വൈറലായതിന് ഒരു രീതിക്ക് അതിന് മുമ്പ് ഒരു പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. പല ഇതിനെതിരായിട്ട് പുള്ളി സംസാരിച്ചിട്ടുമുണ്ട്, രാഷ്ട്രീയ ഭേദമില്ലാതെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെയോ ഒരു ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്. അപ്പോൾ ഇന്നും അതങ്ങ് കണ്ടമാനം വൈറലായി പോയതാണ്. വൈറലായിപ്പോയി. അതിനേറ്റവും മെയിൻ മെയിനായിട്ട് ഇത് മറ്റുള്ളവർ മുതലെടുക്കും. അതായത് പ്രത്യേകിച്ച് ഓൺലൈൻ അവരുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജ്. ഇപ്പം നിങ്ങൾ ഒരു ഉദാഹരണത്തിന് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആയിക്കോട്ടെ, ഒരു ഫേസ്ബുക്ക് പേജ് ആയിക്കോട്ടെ, അവരിലേതോ അഭിലാഷ് ആട്ടായം അല്ലെങ്കിൽ ജോസ് പെരേര ആറാട്ടണ്ണൻ ഒരു നൂറ് റീൽ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് റീലും ഇവരെ സംബന്ധിച്ചുള്ളതാണ്. എന്തുകൊണ്ടാണ്? കാരണം ഇവർക്കറിയാം ഇവരെ ഈ തെറി, ഇവരെ എല്ലാവരും തെറി പറയാനും ഇത് ചെയ്യാനും ആൾക്കാർ വരും. അപ്പോൾ അവരുടെ ചാനലിൽ ഗ്രോത്ത് കയറും. അത് തന്നെയാണ് ഇവിടെ പ്രഭാവതി അമ്മയുടെ പേരിൽ ഈ ഓൺലൈൻ മുക്കിലും മൂലയ്ക്കും അതെ. അതിപ്പോൾ വൈറലായ ഒരു നടി തിയേറ്ററിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എന്നാ പഴത്തേലും കണ്ട് തേനീച്ചക്കൂട്ടം വന്നു പോയി, പൂക്കൾ വന്ന് തേനീച്ച കൂട്ടം വന്ന് പോയി പോലെ ക്യാമറയും പിടിച്ചുകൊണ്ട് അങ്ങ് ചെല്ലും. അത് നമ്മൾ നോക്കുമ്പോൾ ചിലർക്ക് നമ്മൾ അവരെയും തെറി പറയും, ചിലരെയും തെറി പറയും, പിന്നെ വന്യ ആളുടെ വേഷവിധാനങ്ങളെ അവരെയും കുറ്റം പറയും, അവരുടെ വാക്കുകളെ കുറ്റം പറയും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നല്ല ഗ്രോത്ത് അവർക്ക് കിട്ടുന്നുണ്ട് ഈ നീലക്കുയിലൊക്കെ. നീലക്കുയിൽ മുമ്പന്തിയിൽ നിൽക്കണേ. അങ്ങനെ ഒരുപാട് ചാനലുകാർക്ക് ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അല്ലാതെ ആ പാവം ഒന്നും ചെയ്തിട്ടല്ല, ആ പാവം അതിന് ഷോ കാണിച്ചിട്ട് വൈറലാകാൻ വേണ്ടി ചെയ്തതുമല്ല. അവരുടെ പ്രായം ഒക്കെ വെച്ച് അവർ നന്നായിട്ട് പെരുമാറുകയും ചെയ്തു, അവർ രീതിക്കും ചെയ്തു. അവർ നല്ല എന്തോ രീതിയിൽ അവർ വൈറലാവാൻ വേണ്ടി ചെയ്തതല്ല, വേറെ ഏതോ ഒരു പയ്യനെ കണ്ടെടുത്തിട്ട് വീഡിയോ ആയതാണ്. അവർ പറഞ്ഞു വെച്ചിട്ട് ചെയ്യുന്നതല്ല. ഈ ഇപ്പോൾ രണ്ടാമത് വീഡിയോ കാണിച്ചത് ഇത് ചിലപ്പോൾ അവർ പറഞ്ഞിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ സ്ക്രിപ്റ്റ് പോയി ചെയ്തതായിരിക്കാം ആണെന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് ഇപ്പോൾ ഓൺലൈൻ ചാനലുകാരിങ്ങനെ ആ ചാനലിട്ട്, ഈ ചാനലിലെ വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചത്. മുമ്പുള്ള വീഡിയോ നിങ്ങൾ ഓൾറെഡി എല്ലാവരും കണ്ടിട്ടുണ്ട്, അപ്പോൾ അത് വെക്കുന്നില്ല. അപ്പോൾ മുന്നിലത്തുള്ള ഒരു ചാനലിൽ നിന്ന് എടുത്തിട്ടാണ്, ചിലപ്പോൾ അവർ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ചെയ്യണതൊക്കെ എടുത്ത് വീഡിയോ എടുത്തിരുന്നതായിരിക്കും. ആ പിന്നെ ആ ഇപ്പം ആദ്യത്തെ വീഡിയോയിലൊക്കെ പുള്ളി കിടന്ന് ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ രണ്ടാമത്തെ വീഡിയോ പുള്ളി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു രീതി സ്ക്രിപ്റ്റ് പോലെ നമുക്ക് തോന്നാം, സ്ക്രിപ്റ്റ് പോലെയാണ് തോന്നുന്നത്. ഇനി അതത്ര രീതിയിലാണ് ഈ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. പിന്നെ അവർക്കൊരു കാശ് കിട്ടുവാണെങ്കിൽ അവർ വയസ്സാം കാലത്ത് അവർക്കാണെങ്കിൽ കുറച്ച് പൈസ കിട്ടുവാണെങ്കിൽ കൊടുക്കട്ടെ. എന്തായാലും ആറാട്ടണ്ണനെ അവന്മാരെ പോലെ കിടന്ന് വലിയ കിടന്ന് വാചകടിയും കോപ്രായത്തരമൊന്നും കാണിക്കണില്ല. അപ്പോൾ അവർ മുമ്പ് എന്താ ചെയ്തത് അത് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. ഒരുവിധം നല്ല കാര്യങ്ങൾ ബോധവൽക്കരണമൊക്കെ നല്ല രീതിയിലാണ്. പിന്നെ ഒരു വൈറൽ താരങ്ങൾക്കാണെങ്കിൽ അധികം ആയുസ്സും ഉണ്ടാവില്ല.
അതൊന്നും ആലോചിച്ച് നോക്ക്, ഒന്ന് ഒറ്റ ഈ പൂത്തിരി പൊട്ടണ പോലെ അങ്ങ് പൊട്ടി അത് വിടണ പോലെ അങ്ങ് പോകും. ഒറ്റ പൊട്ടൽ, നല്ല ഭംഗി, പിന്നെ ശൂന്യം. പക്ഷേ എപ്പോഴും അതിങ്ങനെ നിർത്തിക്കൊണ്ട് പോകണത് ഈ ഓൺലൈൻ ചാനലുകാരാണ്. അവരെ വെച്ച് കാശുണ്ടാക്കാനാണ് മെയിനായിട്ട് നോക്കുന്നത്. അലൻ ജോസിനെയും ആറാട്ടണ്ണനെയൊക്കെ വെച്ച് നല്ല ചാനൽ ഗ്രോത്ത് കിട്ടുന്നുണ്ട്, അറിയാലോ. നല്ല രീതിയിൽ ചാനൽ ഗ്രോത്ത് ഉണ്ട്. അത് നിങ്ങൾ കാണാറുണ്ടോ? പിന്നെ എന്ന് തുറന്നു കഴിഞ്ഞാൽ ഒരു അവരുടെ പേജ് എടുത്ത് കഴിഞ്ഞാൽ ഫുൾ അലൻ ജോസ് പെരേര, അഭിലാഷ് ആട്ടായം, അവരുടെയൊക്കെ ഒരു ചുമ്മാ എന്തൊക്കെയോ ഇത് പറയും. നമ്മളത് കയറി തെറി പറയും, കമൻറ്റ് ഇടുന്നത് കാണുന്നു. പക്ഷേ അവർക്കതിൻ്റെ ലാഭം കിട്ടുന്നുണ്ട്, അഭിലാഷ് ആട്ടായത്തിനും കിട്ടുന്നുണ്ട്, ചാനലുകാർക്കും കിട്ടുന്നുണ്ട്, ആ ക്യാമറമാന്മാർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു മാർക്കറ്റിങ് തന്നെയാണ്. അത് ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പാവത്തിനെ കൊണ്ടുപോയതാണ്. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ പ്രവൃത്തി നല്ലതാണ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവർ ഇതിനൊരു ഈ നെഗറ്റീവ് കമൻസിനെ ചോദിച്ചപ്പോൾ ഒരു മറുപടി അവർ പറയുന്നുണ്ട്, അതും കൂടെ കണ്ടു നോക്കാം.
അമ്മ ഇപ്പോൾ വണ്ടി തടഞ്ഞ വീഡിയോ അങ്ങ് വൈറലായല്ലോ.
ആ
അതിൻ്റെ പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. ഇപ്പൊ അടുത്തിടെയായിട്ട് ഫുള്ള് നെഗറ്റീവാണ് വരുന്നത്. അതിനെക്കുറിച്ച് അമ്മക്ക് എന്താ പറയാനുള്ളത്?
അതിപ്പോ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും എന്നൊക്കെ പറയുന്നത് നമ്മളൊരു ഇംഗ്ലീഷ് ഭാഷ. അതിന് നാടനൊരു ചൊല്ലുണ്ട്, അമ്മനെ തല്ലിയാലും ചന്തയിൽ ചെന്നാൽ രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് അല്ലേ? അമ്മ തല്ലിയത് ശരിയായെന്നും പറയും, തല്ലിയത് ശരിയായില്ല എന്നും പറയും. ഞാൻ ആ തരത്തിൽ അത് കണക്കൂട്ടുന്നുള്ളൂ. പക്ഷെ ഞാനിത് ഒരു വൈറലാവാനോ അല്ലെ ഞാൻ വൈറൽ താരാവാനോ വേണ്ടി ഒന്നും ചെയ്തതല്ല. ഞാനിത് ഇവിടെ ഈ സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എനിക്ക് പ്രതികരിക്കേണ്ടതാണെന്ന് തോന്നിയത് കൊണ്ട്, അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടും അധികാരികൾ ശ്രദ്ധയിൽപ്പെടുകയോ പെടില്ല എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനതിനകത്ത് അന്നേരം പ്രതികരിക്കാറുണ്ട്. ഇപ്പോൾ അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതുകൊണ്ട് സന്തോഷമുണ്ട്. ഇതാ നിങ്ങൾ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ എടുത്തു നോക്കൂ.
ആ അത് തന്നെയാണ് അവർ പറഞ്ഞത്. അവരമ്മയെ തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചന്തയിൽ ചെല്ലുമ്പോൾ രണ്ട് പക്ഷം പറയും, അത് തല്ലിയത് നന്നായി, ആ തല്ലിയത് മോശമായി പോയി എന്നാണ്. നമ്മളിപ്പോൾ എല്ലാം നമ്മൾ എന്ത് ചെയ്താലും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടണമെന്നോ നമ്മളെ വെറുതെ എല്ലാവരും വെറുക്കണമെന്നോ പ്രത്യേകിച്ച് നിർബന്ധം വെറുക്കണമെന്നോ ഇഷ്ടപ്പെടണമെന്നോ നിർബന്ധമില്ല. അവർ ചിലർ വെറുക്കും, ചിലർ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇവർ ചെയ്ത് കാണിച്ചതെന്ന് രണ്ടാമത് ഇവർ ചുമ്മാ എടുത്ത് ചെയ്യണം, അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ എന്നിരുന്നാലും അവർക്കൊരു പൈസ എന്തെങ്കിലും സഹായം കിട്ടുവാണെങ്കിൽ ആ വൈറൽ വീഡിയോയിൽ ഇതിൽ ചാനൽ എടുക്കുന്ന ആൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ അതിന് ഇത്രമാത്രം ഇവർ ക്രൂശിക്കേണ്ട കാര്യമില്ല. തള്ളാന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത് അതൊക്കെ വളരെ മോശം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇവർ ചെയ്യുന്നതിലൊന്നും യാതൊരു തെറ്റുമില്ല. പിന്നെ ചാനലുകാരിങ്ങനെ ഇട്ട് പെരുപ്പിക്കരുത്. ഇവർ തെറി കേൾക്കാനൊരു അറിയാലോ, ഇവർക്ക് തെറി ഇങ്ങനെ അലൻ ജോസ് ആറാട്ടണ്ണനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തെറി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കാശ് കിട്ടും. അതുമായിട്ട് അലൻ ജോസോ ഇവരുമായിട്ട് ഞാനതിന് കമ്പയറേ ഉദ്ദേശിച്ചിട്ടില്ല, അവരുമായിട്ട് താരതമ്യമേ ചെയ്യുന്നില്ല. അവർ വൈറലായ പൊട്ടത്തരങ്ങളും ഒരു രീതികളും കാണിച്ചിട്ടൊക്കെയാണ് അവർ പിടിച്ച് വൈറലായത്. പക്ഷേ അമ്മ നല്ലൊരു കാര്യം ചെയ്തിട്ടാണ് വൈറലായത്. അവർക്കും അവരുടെ തുടർന്ന് പരിപാടികൾക്കും അവർ നല്ലൊരു സന്ദേശം തന്നെയാണ് നൽകിയത്. ഫുട്പാത്തിൽ കൂടെ ഒരിക്കലും വണ്ടി ഓടിക്കാൻ പാടില്ല, ആൾക്കാർ നടന്നത് അയാൾക്കിടെ വണ്ടി കയറ്റി കൊണ്ട് പോകാൻ പറ്റില്ല. നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇനി ആ ഓൺലൈൻ ചാനൽക്കാരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങളൊരിക്കലും അമ്മയുടെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവരെ തെറി കേൾപ്പിക്കാൻ വേണ്ടി അങ്ങ് ഇട്ട് കൊടുക്കരുത് ദൈവത്തെ ഓർത്ത്. എല്ലാ ആൾക്കാരും അഭിനന്ദിച്ചാൽ, പക്ഷെ അതൊരു ഓവറാക്കി പിന്നീട് നമ്മുടെ ആളുകൾ പലതരം ആളുകളാണ്. നമ്മളെല്ലാവരും നമ്മളെ കയറി ഇഷ്ടപ്പെടണമെന്നോ ഒരു നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ ചാനലുകാരോട് പ്രത്യേകിച്ച് പറഞ്ഞാൽ ആറാട്ടണ്ണനെയും ഈ ഇവന്മാരെ പോലെയൊക്കെ ഈ അലൻ ജോസിനെ പോലെയൊക്കെയുള്ളവരെയൊക്കെ പോലെ ഇങ്ങനെ ഓരോ രീതി വീഡിയോ എടുത്തിട്ട് ഇവരെ തെറി കേൾപ്പിക്കരുത്. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നിറഞ്ഞ് ഇവരെ ഓവറാക്കി ഓവറാക്കി മറ്റു ബ്ലോഗേഴ്സൊക്കെ, ഞാനിവരെ സപ്പോർട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇവർ ഓവറായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ ചാനലുകാരെങ്ങാണ്ട് പിടിച്ചെടുക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഈ രണ്ടാമത്തേനങ്ങനെ എടുത്തിടിപ്പിച്ചാണോന്ന് എനിക്കറിയില്ല. അവരൊക്കെ അവിടെ നിന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. ആ എന്തൊക്കെയാണെന്ന് പോലും ഈ ചാനലുകാരിങ്ങനെ ഫേസ്ബുക്കിൽ ഉള്ളവരൊക്കെ ഇവർ ഫോട്ടോ ഇട്ടിട്ട് തെറി കേൾപ്പിക്ക് ഇടരുത്. അവരൊരു ഇരയായിട്ട് ഇട്ട് കൊടുക്കരുത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇരയൊക്കെ അലൻ ജോസ് പെരേര അവരെ പോലെ ഇരിക്കുക. അതുകൊണ്ട് ഇവർ ചെയ്തതിനോട് നല്ല യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ടാമത് ഈ ചാനലുകാരോടാണ് മെയിനായിട്ട് വില്ലന്മാരുള്ളത്. ഇതാ പാവത്തിനെ ഇനി തെറി വിളിച്ച് ഒന്നും ഇട്ട് കൊടുക്കരുത്. അവർക്ക് പ്രായം, നമ്മുടെ മുത്തശ്ശിയുടെ പ്രായമൊക്കെയുണ്ട്. അപ്പോൾ ആ പ്രായത്തെങ്കിലും നമ്മൾ ബഹുമാനിക്കണം.